Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന. ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം ഒന്ന് വായിക്കട്ടെ. ന്യായം പ്രവർത്തിക്കുകയും വിശ്വസ്തത കാണിക്കുകയും ചെയ്യുന്നവൻ ഉണ്ടോ? ഒരുത്തനെ കാണുമോ എന്ന് യെരൂശലേമിൻ്റെ വീഥികളിൽ ചുറ്റി നടന്ന് അന്വേഷിക്കുകയും അതിൻ്റെ വിശാല സ്ഥലങ്ങളിൽ തിരഞ്ഞ് അറിയുകയും ചെയ്യുവിൻ. കണ്ടുവെങ്കിൽ ഞാനതിനോട് ക്ഷമിക്കും. ഇതോട് ചേർന്ന് എസക്കേൽ പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ മുപ്പതാം വാക്യം കൂടെ വായിക്കട്ടെ. ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിന് മതിൽ കെട്ടി എൻ്റെ മുൻപാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു, ആരെയും കണ്ടില്ലതാനും. കർത്താവ് ഉയരത്തിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ, മനുഷ്യരുടെ ഇടയിൽ അന്വേഷിക്കുന്ന ഒരുവൻ. എപ്പോഴും കർത്താവ് ഒരുവനെയാണ് അന്വേഷിക്കുന്നത്. ആദം എന്ന ഏകനിൽ നിന്ന് മനുഷ്യജാതിയെ മുഴുവനും ഉളവാക്കിയ ദൈവം, അബ്രഹാം എന്ന ഏകനിലൂടെ ഒരു വിശ്വാസ സമൂഹത്തെ വാർത്തെടുത്തതായ ദൈവം, യേശുക്രിസ്തു എന്ന ഏകനിലൂടെ സർവജനത്തിനുമുള്ള മഹാസന്തോഷവും സമാധാനവും വിളിച്ചറിയിച്ചവനായ ദൈവം ഇന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത് ഒന്നാമത് ന്യായം പ്രവർത്തിക്കുകയും വിശ്വസ്തത കാണിക്കുകയും ചെയ്യുന്ന ഒരുത്തനെ ഞാൻ അന്വേഷിക്കുന്നു. ഒരു ദേശത്തിൻ്റെ മധ്യത്തിൽ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവൻ നിമിത്തം ഞാൻ ദേശത്തെ നശിപ്പിക്കുകയില്ല എന്നുള്ള ആ വലിയ സന്ദേശം കർത്താവിടെ പങ്കുവെക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ വീണ്ടും യെഹെസ്കേലിലൂടെയും ദൈവം തൻ്റെ ജനത്തോട് പറയാണ്, ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിന് മതിൽ കെട്ടി എൻ്റെ മുൻപാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു. കർത്താവ് നമ്മെ ഓരോരുത്തരെയുമായിട്ട് നോക്കുകയാണ്. ഈ ഒരുവൻ, ഈ ഒരുവൾ എൻ്റെ ശബ്ദം കേട്ട് എനിക്ക് വേണ്ടി ഒന്ന് എഴുന്നേൽക്കുമോ? ന്യായത്തോടെയും വിശ്വസ്തയോടെയും നിൽക്കുമോ? അവരെ ആക്കി വച്ചിരിക്കുന്ന ദേശത്തിനു വേണ്ടി വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കുമോ? ഇടിവിൽ നിൽക്കുമോ എന്നുള്ള ആ ശബ്ദം ഇന്ന് പകൽക്കാലം നമ്മുടെ ഹൃദയങ്ങളിലും നമ്മുടെ ചിന്തകളിലും മുഴങ്ങി നിൽക്കട്ടെ. കർത്താവ് ഒരിക്കലും ഒരാൾക്കൂട്ടത്തെ അന്വേഷിച്ചു വന്നില്ല. ആ ഓരോരുത്തരെയായിട്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരും. ഓരോരുത്തരായിട്ട് അവൻ്റെ അടുക്കലേക്ക് വന്ന് അവൻ്റെ ആശ്വാസവും സമാധാനവും പ്രാപിക്കണം. മാത്രമല്ല, ദൈവം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ ചെയ്യണം. അതിലുപരിയായിട്ട് അബ്രഹാം എന്ന ഏകനെക്കുറിച്ച് നമുക്കറിയാം. ആ അബ്രഹാം എന്ന ഏകനെ കൽദയരുടെ ഊരിൽ നിന്ന് വിളിച്ച് വേർതിരിച്ച് അവനിലൂടെ, അവൻ്റെ കടിപ്രദേശത്തിലൂടെ ഒരു വലിയ ജനത്തെ ഉളവാക്കിയ ദൈവം.
ആ അബ്രഹാം എന്ന ഒരുവൻ സോദോം ഗോമോറയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുകയും ആ ഇടിവിൻ്റെ ഫലമായിട്ട് ലോത്തെന്ന നീതിമാനെ കുടുംബമായി രക്ഷപ്പെടുത്തുകയും ചെയ്ത ചരിത്രം നമ്മുടെ കണ്ണിന് മുൻപിലുണ്ട്. അതുപോലെ അബ്രഹാം പല ദേശങ്ങൾക്ക് വേണ്ടിയും രാജ്യങ്ങൾക്ക് വേണ്ടിയും ദൈവസന്നിധിയിൽ ഇടിവിൽ നിന്നു. മോശ എന്ന ഏകനെ ദൈവം വിളിച്ചു. ആ ഏകനായ മോശയിലൂടെ വൻകാര്യങ്ങളെ ദൈവം ഇസ്രയേൽ ദേശത്തും മിസ്രയീം ദേശത്തും ചെയ്തു. ജനത്തെ പുറപ്പെടുവിച്ചു കൊണ്ടുവരുവാൻ ആ ഏകനെ ദൈവം ഉപയോഗിച്ചു. ഏലിയാവെന്ന ഒരു ഒരു മനു പ്രവാചകനെ നാം നോക്കുമ്പോൾ അവൻ രാജാക്കന്മാരുടെ മുൻപിൽ ധൈര്യത്തോടെ നിന്നു. ആ കർമ്മേലിൻ്റെ മലമുകളിൽ എണ്ണൂറ്റി എൺപത് ബാലിൻ്റെയും അശേര പ്രവാചകന്മാരുടെയും മുൻപാകെ ഒരുവനായി ഉറച്ചു നിന്ന് ദൈവത്തിനു വേണ്ടി വീര്യം പ്രവർത്തിച്ചു. അങ്ങനെ വേദപുസ്തകത്തിലുടനീളം ഒരു വ്യക്തിയിലൂടെ ദൈവം അത്ഭുതം പ്രവർത്തിച്ചതായും ദൈവം ദേശത്തെയും ജനത്തെയും വിടുവിച്ചതായും നാം കാണുന്നു. ഇന്ന് ഈ ലോകത്തിൽ അന്ത്യകാലത്ത് ജീവിക്കുന്ന നമ്മെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത് വിശ്വസ്തയോടെയും ന്യായത്തോടെയും നിൽക്കുന്ന ഒരുവനായി ദൈവസന്നിധിയിൽ ജീവിക്കുക മാത്രമല്ല, നമ്മെ ആക്കിയിരിക്കുന്ന സ്ഥാനത്ത് വിശ്വസ്തയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ ദേശത്തെ നശിപ്പിക്കാതിരിക്കുവാൻ ദേശത്തിൻ്റെ മുൻപാകെ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുക, മതിൽ കെട്ടി ഇടിവിൽ നിൽക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. നാം അത് നിവർത്തിക്കുമോ? അതിനായി ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മെ വിളിക്കുന്നു. നമ്മെ ആക്കിയിരിക്കുന്ന കുടുംബത്തിൽ, നമ്മെ ആക്കിയിരിക്കുന്ന സഭയിൽ, നമ്മെ ആക്കി വച്ചിരിക്കുന്ന ആ സമൂഹത്തിൽ അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുന്ന ഒരുവനായി ഒരുവളായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.